നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞങ്ങളുടെ പരിസരമായ പരിശുദ്ധമായ ഓച്ചിറ അമ്പലത്തിൽ വന്നതായിരുന്നു. ഓച്ചിറ അമ്പലത്തിൽ വന്നപ്പോൾ എനിക്ക് കുറേ ദിവസം കൊണ്ട് ഒന്ന് രണ്ട് ഓട്ടോ ഡ്രൈവേഴ്സ് ഓച്ചിറ ബസ് സ്റ്റാൻഡിൽ മൂന്നാലഞ്ച് അമ്മമാർ കിടക്കുന്നു, അവർ മഴയായതുകൊണ്ട് മഴയത്ത് കിടക്കുവാണ് എന്നൊരു അഭിപ്രായം പറഞ്ഞു. ഞങ്ങൾ ആ അമ്മയൊന്ന് കാണാൻ ഞാനും നമ്മുടെ സുരേഷ് ചേട്ടനും തന്നെയൊക്കെ ചേർന്ന് വന്നതാണ്. അപ്പം ഞങ്ങളിവിടെ വന്നപ്പം അമ്മമാരുടെ അഭിപ്രായങ്ങൾ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അവർ മക്കളുണ്ട്, ചിലർക്ക് മക്കളില്ല. പക്ഷെ അവരാരും വീട്ടിൽ പോകാനോ അഭയകേന്ദ്രങ്ങളിൽ പോകാനോ തയ്യാറല്ല. അതിനുള്ള കാരണമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെയും ഒരു കൂട്ടം അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള വിശ്വാസത്തോടെ നേരെ വീഡിയോയിലേക്ക്. അല്ല, ഞാൻ ചോദിക്കട്ടെ, അമ്മയ്ക്ക് 4 മക്കളുണ്ട്.
എന്റെ മക്കള് പറഞ്ഞില്ല, എല്ലാരും 4 പേര് കൂടെ ഒരു കൊച്ചുമക്കളുണ്ട്.
അല്ല, 2 പെണ്ണും 2 ആണും.
ആ ആന്ന്
ആ, അപ്പൊ ഈ 4 മക്കളുള്ള അമ്മ, അപ്പൊ അവർക്ക് കൊച്ചുമക്കളും ഇല്ലയോ?
ഉണ്ടെന്ന് പറഞ്ഞേക്കാം.
ആ
ജഗന്റെ ഇള മോനിപ്പ ഇല്ല.
ആ
ഇള മോൻ്റെ പിള്ളേർ രണ്ട് ജോലി കഴിഞ്ഞു.
ആ
നമ്മളൊന്നും അറിഞ്ഞ 2 പേരും നാട്ടുകാരി മക്കളും കൊച്ചുമക്കൾ.
കൊച്ചുമക്കള്. ആ,
അതുകൊണ്ടാകുമ്പോ അവനോട് പറയുന്ന പഞ്ഞ് 100 രൂപ എൻ്റെ ഇന്ന് വാങ്ങിച്ചിട്ട് അമ്മ നേടാൻ ചമ്മയ്ക്ക് മുക്കാശ് ആവശ്യം തരാം. കാശ് ഞാൻ നടത്തോളം എന്റെ കടയ്ക്ക് കടി ഞാൻ പിന്നെ എന്റെ ഇളയ മോളെ കരിമ്പിലുമായി കൊണ്ടുവന്ന് മുതിർന്ന ഇപ്പൊ തല കഴിഞ്ഞല്ലേ, അതുകൊണ്ടാണ് പോകത്തില്ലെന്ന് പറഞ്ഞത്.
കൊച്ചുമക്കളെ പേടിച്ചാ പോകാത്തെ.
ആണ്, അതാ പറഞ്ഞത്. അവനെ കൊണ്ടൊരു ശല്യമില്ല, എന്റെ മോനെ കൊണ്ടൊരു ശല്യമില്ല.
ആ അമ്മ, അന്നേരം ഞാൻ ചോദിക്കട്ടെ, മോന്റെ അടുത്ത് പറഞ്ഞേമേ,
അമ്മ ഇവിടെ ഇവിടെ ആരൊക്കെ
അല്ല, അമ്മയ്ക്ക് വീഴ്ച പറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും അമ്മേ?
എന്തായാലും മക്കളമ്മ
മോന്റെ അടുത്ത് പറഞ്ഞ് മോനൊരു വാടകയ്ക്ക് വീടെങ്കിലും എടുത്ത് അമ്മയെ നിർത്തി വിടായോ അമ്മേ?
മോനെ ഞാൻ പറഞ്ഞേ, അമ്മ വണ്ടി എടുത്ത് കാല കമ്പി എടുക്കാതെ ഈ കാല കമ്പി എടുക്കള് അന്ന് അച്ഛനുണ്ട്, അന്ന് മോൻ നോക്ക്, ഈ കാല കമ്പി എടുക്കും.
ആ ആ ആ ആ
3 ലക്ഷം രൂപ കിട്ടി.
അച്ഛൻ മരിച്ച അച്ഛനോ?
അല്ല എനിക്ക് 3 ലക്ഷം രൂപ കിട്ടി.
ആ,
ഈ 3 ലക്ഷം രൂപ കിട്ടിയപ്പോ ഞാൻ പറഞ്ഞു, മക്കളെ ഇവിടെ ഒരു സ്ഥലത്ത് നിന്ന് അമ്മ അവിടെ കിടക്കും. മക്കളാൻ പോത്തില്ല.
വീട്ടിൽ പോകത്തില്ല, ചത്താലും ഞാൻ പോകത്തില്ല.
ആ ശാന്ത അങ്ങനെയാന്ന് നമ്മള് കാണുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ. ശാന്ത അങ്ങനെ നമ്മള് കാണുന്നില്ല.
വയ്യാതെ വന്ന് വഴി കടന്നു പോയാലും എന്ത് ചെയ്യും?
ആ എന്നാലും ആരെങ്കിലും പറ്റി വിടുമോ? ഒരു പട്ടിയായാൽ തന്നെ ഇവിടെ വന്ന് വടിയായിരുന്നു ചത്ത്. ആരാ പറ്റും വിടും? നമ്മൾ കണ്ടോ? നമ്മൾ നടന്നു പോകും, നമ്മൾ കണ്ടോ?
ഈ നടന്ന് പോകുമ്പോ അങ്ങനെ അങ്ങ് മരിച്ചാ കുഴപ്പമില്ല. വയ്യാതെ വന്ന് ഒരു 10 ദിവസം ആശുപത്രി കിടന്നു പോയാൽ എന്തോ ചെയ്യും?
അത്ര ഞാൻ പറഞ്ഞിട്ടുള്ളൂ മക്കളെ. അങ്ങനെ പറഞ്ഞാൽ പല എപ്പോഴും കര കമ്പി ഇറക്കാന്ന് പറഞ്ഞത്.
അതാ ചോദിച്ചേ, ഇനി അങ്ങനെ ഒരു സാഹചര്യം വന്നു പോയാലെന്ന് വരാതിരിക്കട്ടെ,
ഇനി വരാതെ നോക്കൂ എപ്പോഴും പറയുന്നത്.
പ്രായമല്ലയോ അങ്ങനെ.
അപ്പൊ ആയെന്ന് പറഞ്ഞാലോ ഈ പ്രായം ചെന്നാൽ ഈ കാലം കൊണ്ടാന്നല്ലേ ജോലിക്ക് പോകുന്നത്.
അമ്മ ഈ പ്രായത്തിലും ജോലി ചെയ്ത് ആ കാശ് മോന് കൊടുക്കുക.
അമ്മ ഇപ്പം ഇല്ലേ 3 വീട്ടിൽ അടുക്കള പണിക്ക് പോയ അമ്മ വരുന്ന മക്കളെ ഇപ്പോഴും അവിടുന്ന് ആഹാരം കഴിക്കത്തില്ല എന്ന്.
അതെന്താ
അവിടുന്ന് എനിക്ക് അമ്പലത്തിൽ കയറാൻ ഒക്കത്തില്ല.
അതെന്താ
ബിരിയാണി ഇല്ലേ അവരുണ്ടാക്കുന്നത്?
അന്നേരം അവരുടെ കാശ് മേടിക്കാവോ?
കാക്കേ അമ്മയുടെ അതിന് അമ്മ ജോലി ചെയ്തേട്ടാ, അതറിയോ? ചുമ്മാ അല്ലല്ലോ നമ്മളെ കൈ നീട്ടുന്ന കൂലിയായാലും പറഞ്ഞ് മക്കളോട് ഞാൻ ചോദിക്കുന്ന, അതേ മോനോട് ചോദിക്കുന്ന. അവിടെ നമ്മള് വറ്റിക്കിടക്കുന്ന കുടല് വായി എന്നിട്ട് അവരുടെ തുണിയും കഴി, അവരുടെ മിറ്റം തൊട്ട് പാത്രവും കഴി, കൊച്ചുങ്ങളെ അടിക്കുന്ന അട്ടി കയറി കഴുകി കൊടുക്കണം. ചുമ്മാ ഞാൻ ശമ്പളമായി വയ്ക്കത്തോളൂ. ചുമ്മാ തന്നെ 10 രൂപ തരും. എൻ്റെ ശമ്പളമൊക്കെ എന്നാ മതി.
എത്ര ശമ്പളമുണ്ട്
1500 വെച്ച് ഒരു എന്തോ അതിനും വേണ്ടി പണിയില്ല.
ഒരു മാസോ?
3 വീടുണ്ട്, 3 വീട്ടിലെ കാശ് വാങ്ങിച്ചാൽ മതി.
ഒരു ദിവസം 1500 ശമ്പളം കിട്ടുമോ?
ആ പോരാ, എനിക്ക് അതിൻ്റെ ആവശ്യം.
അത് മതി, 1500 രൂപ നല്ല ശമ്പളോ?
ആ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. അല്ല എനിക്കെങ്ങും പോണ്ട. അതാ മക്കളുടെ കൂടെ പോത്തിട്ടുണ്ടാറ്.
അല്ല, മക്കളുടെ കൂടെ പോവാതിരിക്കുന്നതിനെ പറ്റി നല്ല അഭിപ്രായമല്ല. എന്താ അറിയോ, ഈ ജോലി എല്ലാ ദിവസവും ചെയ്യാൻ ഇനി പറ്റില്ല, ഇനി പ്രായം ചെയ്ത് വരുമല്ലേ.
അത് ആ അന്നേരം ആദ്യം മക്കളെ അന്നേരം നമ്മളെ ഇന്നല്ലേ അത് ഞാൻ പറഞ്ഞത്.
അല്ല, അന്നേരം മക്കള് നോക്കുവോ?
അന്നേരം കാശ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ജോലി ചെയ്യുന്ന കാശ് ഞാൻ ബാങ്കിൽ എണീപ്പിക്കും. അയ്യാ ചുമ്മാ അങ്ങ് തരുമോ?
ആരെ കൊണ്ട് ബാങ്ക് ഇടിപ്പിക്കും?
അമ്മ എൻ്റെ മോനെ കൊണ്ട് എണീപ്പിക്കും. അപ്പം വരുമ്പോ അമ്മ ഇടുമായിരിക്കും വേണം.
പെൺപിള്ളേർക്ക് വലിയ പ്രോത്സാഹം. എൻ്റെ ഒരു മരുമോള്, കൊച്ചുമരുമോള് ഇപ്പോഴേ ഭയങ്കര സാധനമാണ്. ഭയങ്കര സാധനം തന്നെ.
വേറെ അവിടെ പിന്നെ മരുമക്കളൊക്കെ
എൻ്റെ കൊച്ചുമക്കളോ എൻ്റെ മോളും ഒന്നും എന്നെ കൊണ്ടൊന്നും ചെയ്യിക്കത്തില്ല കേട്ടോ.
ഇത്
അതേ സമയത്ത് അവിടെ നമ്മളെ ഭരിക്കും.
ഞാൻ പറയുന്ന കാര്യമില്ലയോ? പിന്നെ കുറച്ച് പറയട്ടെ,
അങ്ങനെ ആശ്രമത്തിൽ
എന്തുവാ
അമ്മേ മക്കളുടെ കൂടെ പോകുന്നതല്ലേ നല്ലത്.
ഓങ്കാരത്തിന്റെ പൊരുളറിയാൻ വയ്യ. എന്തോ
പോത്തില്ല പോത്തില്ല
ഇപ്പൊ അമ്മ ഇപ്പൊ പറയുന്നു, ഇനി അങ്ങോട്ട് പ്രായം ചെയ്ത്
മക്കളെ. അതെ ഇന്നിപ്പോ സമയം ആകുമ്പോ പിന്നെ പോയിക്കോളാം. അപ്പൊ പോണെന്ന ആ എനിക്കറിയാല്ല, എനിക്കറിയാല്ല.
അല്ല, അന്നേരം പിന്നെ മക്കള് സ്വീകരിക്കില്ല.
ആ അവരുടെ ബുദ്ധിയല്ല നടക്കുന്നത്, എന്റെ ബുദ്ധിയാ നടക്കത്തുള്ളൂ. എല്ലാ തള്ളമാരുടെയും കൂട്ടല്ല
അമ്മേ അങ്ങനെ പറയാതെ
ഞാൻ നിങ്ങളോട് പറഞ്ഞ, ഞാനിവിടെ പറഞ്ഞു, നിങ്ങളോടൊന്നും പറഞ്ഞില്ല.
ഇല്ല പറയുമെന്ന് പറഞ്ഞ അത്
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, ഞാൻ നിങ്ങളോടാ പറഞ്ഞത്.
ഇല്ലാത്ത മക്കളെല്ലാം ഒന്നുപോലാണ്, കുട്ടിയെല്ലാം ഒന്നുപോലാണ്.
ചോദിക്കുന്നതിന് മറുപടി ഞാൻ പറഞ്ഞത്. ആ
അങ്ങനെ കുട്ടിയെല്ലാം ഒന്നുപോലാണ്.
അമ്മയുടെ വാശി നല്ലതാണോ എന്നുള്ളതാണ് എൻ്റെ ചിന്ത.
ആ നല്ല വാശിയേ നടക്കത്തുള്ളൂ മക്കളെ.
എൻ്റെ വാശി നടക്കത്തുള്ളൂ, പോകത്തില്ല ഞാൻ.
പോത്തില്ല, എല്ലാവരും പോത്തില്ല. നിങ്ങൾ എപ്പം വെട്ടം വന്നാലും ഞാൻ കാണും. ഇവിടെ കണ്ടില്ല, ഞാൻ അപ്പുറത്ത് അമ്പലത്തിൽ കാണും. ഞാൻ പോത്തില്ല മക്കളെ, പോത്തില്ലെന്ന് ഞാൻ അച്ഛനെ കൊണ്ട് സത്യം ചെയ്തു.
ഇതേ വാശി തന്നെ ഇതേ അമ്മയുടെ മക്കളാണല്ലോ, എത്ര പേരുണ്ട്?
4 പേര്.
ഈ 4 പേർക്കും അമ്മയുടെ വാശി ഉണ്ടെന്ന് വിചാരിക്കുക.
ആ
അമ്മയുടെ നേർ പകുതി വാശി ആ മക്കൾക്കുണ്ടെന്ന് വിചാരിക്കുക. ആ മക്കൾ പറയുന്നു ഇനി ഞങ്ങൾക്ക് അമ്മ വേണ്ട.
അതും നേരെ മക്കളെ 3 പേർക്ക് എന്നെ വേണ്ടാണ്, ഒരാൾക്ക് മതി.
3 പേർക്ക് വേണ്ട.
ഒരാൾക്ക് ആ ഒറ്റ കാര്യം.
അല്ല, അമ്മ മുമ്പേ പറഞ്ഞു.
എന്നെ പറഞ്ഞാല് മൂത്ത മോന് വേണ്ട, മൂത്ത മോക്ക് വേണ്ട, ഇളയ മോക്ക് വേണ്ട. രണ്ടു പെണ്ണും രണ്ടാണ്. നാല് മക്കളെ വളർത്തിയത് പോട്ടെ, അത് പൊന്നാ പോട്ടെ. എന്നാലും കിട്ടിയ മൊത്തം കൊടുക്കുന്ന എൻ്റെ ഇളയ മോനെ കൊടുക്കും, അല്ല കൊടുക്കത്തില്ല.
അല്ല, പറഞ്ഞോട്ടെ, ഈ നാല് മക്കളും ഉണ്ടെന്ന് അമ്മ പറയുന്നു.
ഉണ്ട്, ഉണ്ടല്ലോ.
ഈ പ്രായം ചെന്ന് കഴിയുമ്പം ഈ മക്കൾ അമ്മ എങ്ങനെ നോക്കും?
എന്നാലും അവൻ നോക്കും. ഒരു ആനയെ കൊടുത്തു. ആ മക്കളെ നോക്കുന്ന അവൻ നോക്കും എന്നെ, അല്ല ഒരു മക്കളും നോക്കത്തില്ല.
എന്നാ ഇളയ മോന്റെ കൂടെ
എന്നാ മോന്റെ ആ ഇളയ മോന്റെ കൂടെ താമസിക്കും.
ഞാൻ നിന്നല്ലേ, ഞാൻ അപ്പം വേണമായിരുന്നു നിൽക്കാം, നിന്നായിരുന്നല്ലോ. പിന്നെ ഞാൻ പറഞ്ഞ ഞാൻ വരത്തില്ല.
അമ്മ ഇപ്പൊ ഇളയ മോനെ ഞങ്ങൾ വിളിപ്പിക്കട്ടെ?
അമ്മയുടെ സ്ഥലം എവിടാ അമ്മ?
വേണ്ട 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 വേണ്ട, അവൻ പോട്ടെ,
വിളിപ്പിച്ച് അമ്മയുടെ കൂടെ വിടട്ടെ, മോന്റെ കൂടെ വിടട്ടെ?
അല്ല, ഇളയ മോന്റെ പേരെന്തുവാ?
അവൻ ജോലിക്ക് പോകുന്നതാ, അവൻ ജോലിക്ക് പോകുന്നു. അവനോ അവൻ്റെ മക്കളോട്ടോ എങ്ങനെയോ താമസിച്ചോട്ടോ, നമുക്ക് ഞാൻ കാരണം ടെൻഷനായി.
അതാണ് മക്കൾക്ക് ദ്രോഹം ഉണ്ടാവല്ലേ അതൊരമ്മയുടെ.
ആ അതേ ഉള്ളു. ഞാൻ പോത്തില്ല മക്കളെ, പോത്തില്ലെന്ന് വെച്ചാൽ പോത്തില്ല, ജന്മനും പോത്തില്ല.
ഒരു കാര്യം ചെയ്യ്, അമ്മ പോകണ്ട. ഈ മൂന്ന് മക്കളെയും പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് രണ്ടിടി വിളിപ്പിക്കാം.
എന്തോ രണ്ട് കാര്യത്തിന് ആ വലിയ കുഴപ്പമില്ല.
അത്
അയ്യേ പൊന്നു മോനെ, എന്റെ പിള്ളേർ ദേഹത്ത് തൊട്ടാ അന്നേരം അറിയും.
അമ്മയെ നോക്കിയില്ലേലും അമ്മയുടെ
ആ
അമ്മ നോക്കിയില്ലേലും മതി.
മക്കളുടെ
ആ എന്റെ മക്കളാ എനിക്ക് വലുത്.
ആ കൊടുകൈ.
അതെ, കളഞ്ഞാല് തഴഞ്ഞു കളഞ്ഞാലും മക്കള് തന്നെ വലുത് അല്ലേ അമ്മ?
ആ അതന്നെ, മക്കളാ എനിക്ക് വലുത്.
അടുത്ത ജന്മിയല്ലയോ
ഭർത്താവല്ല, ഭർത്താവ് പോട്ടെ, അങ്ങനെ ചത്തുപോയി, അറിയോ?
ബോർഡ് കൈ.
അങ്ങനെ പോയി. മക്കളാരെണ്ണത്തിന് തന്നേച്ചാ അങ്ങനെ മുട്ടേന്ന് എരിഞ്ഞില്ല, തന്നേച്ച് പോയി പോക്കാം മക്കളെ. ഞാൻ ആ വളർത്തിയ ആളാക്കി അവർക്ക് പെണ്ണും കൊണ്ടുവന്ന്
ഏ കരയില്.
ആ നാല് മക്കൾ ആ മക്കളുടെ കൂടെ പോയി അവസാന
പെൺമക്കളെ വെച്ചു. എനിക്ക് നിൽക്കാൻ ഇഷ്ടമല്ല, തീർന്ന്. മക്കളുടെ കൂടെ എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ജോലി ചെയ്ത് ഞാൻ കഴിഞ്ഞോളാം.
അമ്മ എല്ലാ ദിവസവും ഇനി ജോലി ചെയ്യാൻ പറ്റുമോ അമ്മയ്ക്ക്?
പോവും, ഞാൻ കാശ് എന്നെ കണക്കാക്കിയിട്ടിട്ടുണ്ട്. എന്നെ വയ്യ വരുമ്പോ നോക്കാൻ എനിക്ക് ആരുണ്ട്.
ബാങ്കിലോ പൈസ ഉണ്ടെന്ന് പറഞ്ഞാലേ ഇപ്പൊ 1000 രൂപ ഡെയിലി ഒരാളെ കൊടുത്താൽ പോലും നമ്മൾ വന്ന് നോക്കണമെന്നില്ല.
ആ ഉണ്ടെന്ന്, കയ്യിലുണ്ടെന്ന് അതൊക്കെ.
വേണ്ട, പോകുന്നില്ല. സമയമാകുമ്പോ പൊക്കോളാം. ഇപ്പൊ സമയമുണ്ട് എനിക്ക്.
ആ അത് അതിബുദ്ധിയുടെ ആളാ കേട്ടോ.
പോത്തില്ല മക്കളാ, നിങ്ങളുടെ ഭാഷ നടക്കുന്ന എന്റെ ഭാഷ നിന്നത്.
ഇത് നമ്മൾ വാശി പിടിക്കാൻ നമ്മളാളല്ല.
ആ എന്നാ മിണ്ടണ്ട, ഞങ്ങള് വന്ന വഴി നിങ്ങള് നോക്ക്. ഞാൻ പോത്തില്ല മക്കളെ, ഞാനിവിടെ തന്നെയാണ്, ഈ അച്ഛൻ്റെ മണിക്കാണ്.
ഈ അച്ഛനാണ് പ്രശ്നം, അമ്മമാർക്കല്ല.
ഈ അച്ഛനെ കൊണ്ട് കളഞ്ഞാലോ?
അച്ഛനെന്താ എന്റെ ഓതറ തന്നെ എനിക്ക് വരുത് ഇപ്പോഴും.
ഈ അച്ഛനെ കൊണ്ട് കളഞ്ഞാലോ നമുക്ക്?
ഈ ഓച്ചിറ വല്യച്ഛനാണ് അമ്മമാരുടെ
ആന്നാ
അന്നേരം നമുക്ക് വേറെ ഒരു കാര്യമുണ്ട്.
അച്ഛന്മാരുടെ എല്ലാം പ്രശ്നം.
ഈ
ആന്നാ എത്രയോ പേര് വന്ന് വിളിക്കുന്ന എന്നും പറഞ്ഞു. തെങ്കാശിക്കൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ പറ്റിയില്ല. തെങ്കാശിക്ക് കൊണ്ടുപോകാൻ ഇന്നൊരു പെണ്ണുമ്പിള്ള എന്നോട് ഞാൻ പറഞ്ഞു ഞാൻ ജന്മതി എടുത്തില്ല.
തെങ്കാശിക്ക് കൊണ്ടുവരണം.
എന്നെ പൊന്നേട്ടായി ഇവിടെ.
ആണുങ്ങളൊരു സ്ത്രീയോട് പറയുന്നത് എന്തിനാണെന്ന് നമുക്കറിയാമല്ലോ, ഇല്ലയോ?
ഇരുന്നോട്ടെ,
അത് പറഞ്ഞിട്ട് എനിക്ക് പറയാൻ കഴിയുന്നില്ല.
അതിനെന്താ?
തിരുമുന്നാർ പുഴ എല്ലാത്തിനും ഈ പാതയുടെ എല്ലാം കേട്ടോ. വെള്ളത്തിൽ താണ്ഡവമാടും ഇറങ്ങി നിന്നുകൊണ്ട് വെള്ളത്തിലേ താണ്ഡവമാടും. പാട്ട് പാടും. പാട്ടൊന്നും പാടത്തില്ല, ഞാനും ഇരുന്നതിന് താണ്ഡവാടത്തിലേ. എനിക്ക് ദേവിയുടെ അനുഗ്രഹമുള്ള അങ്ങയുടെ തിരുമുരുകന്റെയും മുരുകന്റെയും അയ്യപ്പന്റെ.
ശാസ്താംകോട്ട
ആ ഈ ബാങ്ക് ആ നമ്മുടെ തെന്നൽ ബാലമുരുകനെ അറിയാമോ?
പുലിപ്പുറം. ആ
അതിൻ്റെ വടക്കോട്ട് വരുന്ന വലിയൊരു ദേവീക്ഷേത്രം ഇവിടെ അനുഗ്രഹം കൊണ്ടാണ് ഞാൻ പണിയിച്ചത്. അപ്പം അവരെല്ലാവരും പറഞ്ഞു ആ അമ്പലം പണി പൂർണ്ണമാകത്തില്ലെന്ന്.
അമ്മ കല്യാണം കഴിച്ചായിരുന്നു?
അന്ന് രണ്ട് മക്കള്, ഒരു മോളും ഉണ്ട്, രണ്ട് ചെറുമക്കളും ഉണ്ട്.
മക്കളൊക്കെ ഉണ്ടോ? അവരൊക്കെ എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നവരൊക്കെ?
അവരൊക്കെ വീട്ടിലുണ്ട്.
എന്താ വീട്ടിലെന്താ പോകാത്ത?
വീട്ടിലും വലിയ വീടൊക്കെ വെച്ച്. എനിക്ക് കർമ്മം ഞാൻ തന്നത് ഞാൻ പൂർണ്ണമാക്കണ്ടേ?
എന്താണ് കർമ്മം തന്നെ?
ഇവിടെ ലോകത്തെ രക്ഷിക്കാനുള്ള അനുഗ്രഹമാണ് എനിക്ക് തന്നത്. ഇവിടുത്തെ ഉത്സവത്തിൻ്റെ അന്നുമൊക്കെ ഞാനാ കാളയുടെ മൂട്ടിലിറങ്ങി മുഖം തിരുമുഖം കാണാൻ പുള്ളി അനുഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ഒരു അനുഗ്രഹം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് ലോകം.
അതെനിക്ക് മനസ്സിലായി. സത്യവും നീതിയും ധർമ്മമാണ് ബോധം എന്നുള്ളത് മനസ്സിലായി.
ബോധമല്ല ലോകം.
ലോകം.
ലോകം ശരീരമായ ലോകം നമ്മൾ നോക്കുന്നു, നമ്മളതെല്ലാം അങ്ങ് മറക്കുന്നു കേട്ടോ.
ലൈറ്റർ എന്തിനാ? ബീഡി ഉപയോഗിക്കാറുണ്ടോ?
ഇല്ല, ഇങ്ങോട്ടെല്ലാം ഒന്ന് പോകുമ്പോഴത്തേക്ക് എടുക്കാനോ.
പിന്നെന്താ?
അപ്പോഴേ സത്യമെന്ന് പറയുന്ന രണ്ടക്ഷരത്തെ മറന്നു വെച്ചതിൻ്റെ പേരിലാണ് ഈ കലിയുഗം എടുക്കേണ്ടതായിട്ട് വന്നത്.
അല്ല, ഞാൻ ചോദിച്ചതല്ല. ഇങ്ങനെ അമ്പലം തോറും കിടക്കുന്ന, അല്ലെങ്കിൽ ഇവിടെ തന്നെ താമസിക്കുന്നു, മഴയുണ്ട് വെയിലുണ്ട്, എവിടെങ്കിലും ഒരിടത്തൊരു സംരക്ഷണം കിട്ടുന്നിടത്ത് അമ്മയ്ക്ക് നിന്നൂടായോ?
ഞാനങ്ങ് വീട്ടിൽ പോകും.
വീട്ടിൽ പോവോ? വീട് എവിടെയാ? ശാസ്താംകോട്ടയോ?
വീട്ടിൽ മുക്കിന്
കുറ്റിമുക്കെന്ന് പറഞ്ഞ് നമ്മുടെ
ഐശ്വര്യ മദനിയുടെ വീടിന്
മൈനാപ്പള്ളി, മൈനാപ്പള്ളി.
മൈനാപ്പള്ളി കുറ്റിമുക്കില്
മൈനാപ്പള്ളി മദനിയുടെ വീടിൻ്റെ പള്ളിയിലോട്ട് പോകുന്ന ആ വഴിക്ക പടിഞ്ഞാറ്.
കഴിക്കാം. വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഞാൻ ഒറ്റയ്ക്ക്. മോളെ കല്യാണം കഴിക്കാൻ കൊണ്ടുപോയി ഒരു വഴി
ആ ആ
ഇവിടെ വന്നിട്ട് എത്ര ആളായി?
മരുന്നാടയുടെ ഒക്കെ അവിടെ. ഇവിടെ വന്നിട്ട് ഇപ്പം വന്നിട്ട് ഒരാഴ്ച ആയതുള്ളൂ.
എവിടാ കിടക്കുന്നേ?
കിടക്കുന്ന ഇവിടെ.
ഈ ബസ് സ്റ്റാൻഡിലാ.
ആ ഭക്ഷണം ഇവിടെ കൊണ്ടുവരും.
ഭക്ഷണമൊക്കെ എവിടുന്നാ? ആര്?
ഇവിടെ കൊണ്ടുവരുന്ന ആളുകളുണ്ട്.
ആ,
ഇല്ലെങ്കിൽ അവിടെ പോയി കഞ്ഞി കുടിക്കും. ഒരു നേരത്തെ ആഹാരം വരും.
ഒരു നേരത്തെ ആഹാരം മതി. നമ്മുടെ ഈ ഭഗവാൻ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് അമ്മയെപ്പോലുള്ളവരെല്ലാവരും ഇതാ ചിന്തിക്കുന്നത്, ഭഗവാന്റെ മണ്ണി വന്ന് കിടക്കാം, ഒരു നേരം കഞ്ഞി കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ബസ് സ്റ്റാൻഡുണ്ട്, അല്ലെ കടത്തിണ്ണയുണ്ട്, കിടക്കാവുന്ന.
അവിടെ കിടക്കാൻ പറ്റത്തില്ല.
അമ്മയ്ക്കൊരു വീട്, സ്വന്തം വീടല്ലയോ? ആ വീട്ടിലങ്ങ് കിടന്നുകൂടായോ?
കിടക്കാം, നാളെ അങ്ങ് പോവും.
ആ, നാളെ അങ്ങ് പോകും. ഒരു ദിവസം പോലും കടത്തിണ്ണെ കിടന്ന് ഉറങ്ങരുതെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ആന്ന് നാളെ അങ്ങ് പോവും. നാളെ പോവുകയെന്ന് പറഞ്ഞാൽ ഈ പെൻഷൻ വാങ്ങിക്കണം.
ആ, ഇവിടെ ഇങ്ങനെ നടന്നാൽ കാശ് വല്ലതും കിട്ടുമോ?
പെൻഷൻ വാങ്ങിക്കാൻ പോകുമ്പോൾ ചെലവിനുള്ള കാശ് മിച്ചമെടുക്കും.
മിച്ചടി. അപ്പൊ അതൊക്കെ ഒഴിവാക്കി കൂടാ എന്ന് ചോദിക്കുന്നേ.
ഞാൻ ആ പാട്ട് പാടുമ്പോഴത്തേക്ക് എല്ലാവരും കാശ് തരും.
ഒരു പാട്ട് പാടുവോ? ഇപ്പൊ ഒരു പാട്ട് പാടുവോ?
വീണ വീട്ടി വിന്തിയേകി വാഴും അംബികെ, വീണമേകി ഗാനപൂജ സ്വീകരിക്കണേ. കണ്ണിണയിൽ ജ്യോതിയായി തെളിയും അംബികെ, ഉന്നയോട് കൂപ്പിടാൻ സരസ്വതീശ്വരി. പൂവിലെങ്ങും പൂക്കളായി വിരിയും അംബികെ, നാവിലെന്ന് നന്മ തൂകി കാത്തിടേണമേ. പത്തമാകും അക്ഷരങ്ങളാകും അംബികെ, പാവനയ്ക്ക് ദീപമേകി കൈകൊഴുന്നീതാ. നമ്മളെ സങ്കല്പത്തിന് ജീവാത്മാവ് ചെയ്യുന്നത് ഉണ്ടോ? ഉണ്ടോ?
പേരെന്തായിരുന്നു ഒന്നുകൂടെ പറഞ്ഞേ?
നാണിക്കുട്ടി
നാണിക്കുട്ടി.
മൈനാഗപ്പള്ളി.
എല്ലാവരും.
നാണിക്കുട്ടി അമ്മ മൈനാഗപ്പള്ളി അല്ലേ? അപ്പം മക്കളുടെ കൂടെ വല്ലപ്പോഴും ഒക്കെ പോയി നിൽക്കും.
ഞാൻ ഇന്നലെ വന്നേ, രാവിലെ ഇവിടെ വന്നു.
ഇന്നലെ മോടെ കൂടെ ഉണ്ടായിരുന്നു. ഇന്നലെ രാവിലെ ഇവിടെ വന്ന്.
ആ
ഇപ്പൊ മുമ്പേ പറഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ കിടക്കുവാന്ന്.
അല്ല, ഇന്നലെ എന്ന് പറഞ്ഞാൽ ഞാൻ നാളെ വന്നേച്ചങ്ങ് പോയി.
ആ ആ
പോയി വെച്ച് പിന്നെ ഇന്നലെ വരണമെന്ന് ഭഗവാൻ വിളിക്കുമ്പോൾ വന്നേ കേട്ടോ.
ഭഗവാൻ വിളിക്കും. ഇപ്പൊ ഭഗവാൻ
ഇത് ഞാൻ തട്ടി നിർത്തണ്ടേ ഞാനാ.
ആ ഇവിടെ ചവിട്ടി നിർത്തേണ്ട അമ്മയാ. അപ്പൊ ഈ വീട് ചവിട്ടി നിർത്തേണ്ടത്
അത് ഞാൻ
അത് ഞാനാ. ഈ രണ്ടും കൂടെ ചവിട്ടി നിർത്താൻ പറ്റുമോ?
ഉണ്ടല്ലോ, സമയമുണ്ടല്ലോ. ഭഗവാൻ വിളിക്കുമ്പോ ഞാൻ വന്നാ പോരെ, ആവശ്യത്തിന് വന്നാ പോരെ മോനെ.
ആ ആവശ്യത്തിന് വന്നാ മതി. എൻ്റെ ഒരു അഭിപ്രായം, പ്രായമുള്ള അമ്മയല്ലയോ, കഴിവതും വീട്ടിൽ
എന്താണ് ആ
ഒന്ന്
കിടക്കുക.
അങ്ങനെ
എവിടെങ്കിലും ഒന്ന് വീണ് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എവിടെങ്കിലും ഒന്ന് വീണ് പോയി കഴിഞ്ഞാൽ
വയ്യ.
എനിക്ക് ഒത്തിരി മക്കളുണ്ട് ഇവിടെ.
ആര് ഈ മക്കളാരും കാണത്തില്ല.
കാണും കാണും മോനെ, കാണും കാണും.
ചുമ്മാ തോന്നണം നമ്മുടെ. ഇല്ലമ്മേ ഇല്ലമ്മേ ഇല്ലമ്മേ.
ഞാൻ ചെയ്തേ മോനെ, ഇവിടെ രാമായണ ഭാഗവതം വായിച്ച് ഓരോ ഭക്തജനങ്ങളെയും വയ്യാതെ വരുന്ന ആൾക്കാരെ എല്ലാം ആശുപത്രി കൊണ്ടുപോയി ചികിത്സിച്ചിട്ട് അവരുടെ വീട്ടിൽ പോയി. എനിക്കതൊക്കെയായിരുന്നു ഇവിടെ ജോലി. ഇപ്പം ഞാൻ ഇവിടെ വന്നിരുന്നായിരുന്നു കേട്ടോ.
ഇതൊക്കെ അമ്മയുടെ ബാഗാണോ?
ആ ഇന്നലെ കൊണ്ടുവന്നയാ.
ഇന്നലെ കൊണ്ടുവന്നേ.
ആ
അമ്മയുടെ മോളെ എവിടാ വീടെന്ന് പറഞ്ഞേ?
അമ്മ മോളെ വിവാഹം കഴിച്ചു കൊണ്ടുപോയത് മരുന്നണ്ടലൊക്കെ പുറത്ത്.
മലനാക്കര.
ആ
മക്കൾക്ക് നാണക്കേടല്ലയോ ഇങ്ങനെ വന്ന് കിടക്കുന്നേ?
ഇവ പറയല്ലോ, കൊച്ചുമക്കള് മക്കളെത്രയുണ്ട് എന്ന് പറയും, എന്ന് പറയും.
ആ അതാ പറഞ്ഞേ.
അപ്പൊ ഇപ്പൊ ഇതറിയാം, ഇതറിയാം അമ്മ ദൈവാധീനമുള്ളതാണ്, കാര്യത്തിന് പോകണം.
ആ ആ
ഞാൻ എന്നെ പറഞ്ഞില്ലേ ഈ കലിയുഗത്തിൽ നമ്മൾ എന്ത് ചെയ്യും? ഇതൊക്കെ നീതി ഇല്ലാതെ വന്നപ്പോഴേ ഈ അസുരനെ ഭരിക്കുന്നതിന് വേണ്ടിയാണ് കലിയുഗം എടുത്തത് കേട്ടോ. വായു തന്നെ വീണയായി രൂപം കൊണ്ട് സരസ്വതി ദേവിയാണ് കലിയുഗം എടുത്തത്. മനസ്സിലായോ മോനെ?
മനസ്സിലായി മനസ്സിലായി. അമ്മമാരൊക്കെ നമുക്ക് പറയാനുള്ളത്, അമ്മമാരൊക്കെ ഇവിടെങ്ങും അലഞ്ഞു തിരിഞ്ഞ് നടക്കാതെ സ്വന്തമായിട്ടൊരു വീടുണ്ട്, വീട്ടിൽ പോയി കിടക്കുക.
ഞാൻ നാളെ അങ്ങ് പോകും.
വയ്യാതെ വരുമ്പോ മക്കള് നോക്കണം. ഇങ്ങനെ കറങ്ങി അടിച്ച് നടന്നാലേ.
ഇല്ല, കറങ്ങിയില്ലല്ലോ. ഇപ്പൊ ഇന്നലെ വന്നില്ലയോ?
ഇന്നലെ വന്ന് ഭഗവാനെ കണ്ട് തിരിച്ച് വീട്ടിൽ പോണം.
ഇന്നലെ ആ നമ്മളങ്ങ് പോകും.
അല്ലാതെ നമ്മൾ വഴി കിടക്കരുത്.
നമ്മൾ നാളെ രാവിലെ പോകും. എനിക്ക് ഇന്ത്യൻ ബാങ്കിലാ പറഞ്ഞാലാ പെൻഷന് പെൻഷൻ വാങ്ങി മക്കൾക്ക് കൊടുക്കണ്ടേ?
പെൻഷൻ മേടിച്ച് മക്കൾക്ക് കൊടുക്കണം.
പിന്നെ അല്ലാതെ ഒരുപാട് ഏർപ്പാടുകൾ തീർക്കാനുണ്ട്.
എന്ത് ഈ കടമെല്ലാം കൂടെ എങ്ങനെ വന്ന്?
എനിക്ക് കടമൊന്നുമില്ല, ഒരു കടവുമില്ല.
പിന്നെന്തോ ഏർപ്പാടുകൾ?
ഭർത്താവിൻ്റെ ഇച്ചിരി വസ്തു അവിടെ കിടക്കുന്നു, അത് വിറ്റ് മോക്ക് കൊടുക്കണം, മക്കൾക്ക് വസ്തു വാങ്ങിച്ചു കൊടുക്കണം.
ആ ആ ഇതെല്ലാം മക്കൾക്ക് കൊടുക്കണം. മക്കളുടെ കൂടെ നിൽക്കരുത്. വസ്തുവും കൊടുക്കണം, കാശും മക്കൾക്ക് കൊടുക്കണം.
അല്ല, അവർ നല്ലതായി വന്നാൽ നമുക്ക് സന്തോഷമില്ലയോ?
അമ്മ നല്ലതായിട്ടിരിക്കരുതോ?
എന്ത് ഞാനും നല്ലതായിട്ടാ.
അമ്മയും നല്ലതായിട്ടിരിക്കണം. അമ്മ ഇങ്ങനെ കറങ്ങി അടിച്ച് റോഡിലൊക്കെ നടന്ന് ആരുടെ അടുത്തെങ്കിലും കൈ നീട്ടി കാശ് മേടിക്കുന്നത്
ഞാൻ റോഡിലെങ്ങും നടക്കത്തില്ല, കറങ്ങി അടിച്ചെങ്ങും റോഡിൽ നടക്കത്തില്ല.
നടക്കത്തില്ല.
എന്തിനാ ഒന്ന് മോനം ഇത്?
ഇപ്പൊ അമ്മ ഇരിക്കുന്ന റോഡിലല്ലയോ?
ഇപ്പോഴേ ഓച്ചിറയിലെ KSRTC bus സ്റ്റാൻഡിനകത്താ ഇപ്പൊ അമ്മ ഇരിക്കുന്നത്. പരബ്രഹ്മത്തിന്റെ മണ്ണിലല്ല. എന്നാ പരബ്രഹ്മത്തിന്റെ മണ്ണാണിത്, മണ്ണാണ്.
പരബ്രഹ്മത്തിന്റെ മണ്ണ് പ്രത്യേകതയുണ്ട്.
അല്ല പറയട്ടെ, പരബ്രഹ്മത്തിന്റെ മണ്ണ് തന്നെ.
എല്ലാം അമ്മയുടെയാ.
എന്നാലിതൊരു കടത്തിണ്ണയല്ലേ,
അടുത്തന്നെയാ. ഇത് കഴിയുമ്പോ നമ്മൾ നാളെ അങ്ങ് പോവുമല്ലോ.
നമ്മളെല്ലാരും പോവും.
ആവശ്യത്തിന് വന്നിരിക്കുക.
അല്ല, ആവശ്യത്തിന് വരുന്നതല്ലേ. ഇപ്പൊ ഇതുപോലുള്ള ഈ ബസ് സ്റ്റാൻഡിന്റെ തിണ്ണയ്ക്കോ അല്ലെങ്കിൽ എന്താ അമ്മ അമ്പലത്തിനകത്ത് പോയി കിടക്കാത്തെ?
അവന്മാര് സമ്മതിക്കത്തില്ല.
ആരും അമ്മയ്ക്കത്തില്ല.
അമ്പലത്തിലിരിക്കുന്നവര്
ആ, പിന്നെ അമ്മ പറഞ്ഞ പരബ്രഹ്മത്തിന്റെ മണ്ണാണ്.
ആ പരബ്രഹ്മത്തിന്റെ വന്ന അഹങ്കാരികൾ സമ്മതിക്കത്തില്ല.
ആ,
അതിന്റെ പേരിലാ കലിപൂർവ്വം എടുക്കേണ്ടതായിട്ട് വന്നു. അറിയോ?
ഇപ്പൊ ഒരു കാര്യം ചെയ്യാം നമുക്ക്.
വീണമീട്ടി വിന്തിയേകി വാഴും അമ്പിയെ വീണവരിഗാന പൂജ സ്വീകരിക്കണേ, കണ്ണിണയിൽ ജ്യോതിയായി തെളിയും അമ്പിയെ ചിന്തയോട് കൂട്ടിടാൻ സരസ്വതി ശരി.
ഇതൊക്കെ വീട്ടിലിരുന്ന് സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് സ്വന്തം വീട്ടിൽ ചെല്ലണം.
സരസ്വതിയേ, ശ്രീ സരസ്വതിയേ,
അല്ലാതെ കടത്തിണ്ണത്തിലിരുന്നല്ല ഇതൊന്നും ചെല്ലണ്ടേ.
ചെല്ലുന്നതാ ചെല്ലുന്നതാ എവിടുന്നല്ലേ നമ്മൾ ഇരിക്കുന്നോടെ നമ്മുടെ വീട്.
മനസ്സിലായോ? അങ്ങനെ പറയരുത്. നമ്മുടെ ഇരിക്കുന്നിടം നമ്മുടെ വീടെന്നുള്ളത് ചിന്താഗതി നല്ല.
ഇരിക്കുന്നിടം നമ്മുടെ വീടെന്ന് പറയുന്നത് ഭൂമി മലയാളത്തിലെല്ലാം നമ്മുടെ വീട് തന്നെ. പക്ഷെ ഒരു കാര്യം അമ്മ മനസ്സിലാക്കേണ്ടത്, അമ്മയ്ക്ക് ഇനി അങ്ങോട്ട് പ്രായം കൂടിക്കൂടി വരുവാ.
കൂടെ കൂടി അറിയാം, ഞാനങ്ങ് പോകും.
ഇപ്പൊ എത്ര വയസ്സുണ്ട്?
എവിടെ പോവും?
എനിക്ക് 64.
64 ഉള്ളോ? കുറച്ചില്ല.
64അല്ലല്ലോ.
ആ 64 കറക്റ്റ്.
എന്നാ പെൻഷൻ?
ഇപ്പൊ രണ്ട് പിന്നെ 10.
2 വർഷം പെൻഷനായിട്ട്. പ്രശാന്തേ,
ആ
ഭഗവാനെ പോയി കണ്ടിട്ട് പറയുന്നത് അമ്മ ഇവിടെ ഇരിപ്പുണ്ട്.
വായു തന്നെ വീണയായി രൂപം കൊണ്ട് ദർശിക്കുന്നു. കലിയുഗത്തെ എന്റെയും പ്രധാന വരികൾ, പ്രധാന കക്ഷി.
കലിയുഗ വരദ ശരണം അയ്യപ്പ,
അപ്പൊ എന്തിനാന്നറിയാം? വായു തന്നെ വീണയായി രൂപം കൊണ്ട് ദർശിക്കുന്നു.
സരസ്വതിയെ ശ്രീ
കേട്ടാ, എന്റെ ആള് ചോരിയാ.
സകല കലാ സരസ്വതിയേ.
ചോരി ആരുടെ ആള്? അമ്മയുടെ ആള്, ദേവിയുടെ ആള്, കൊടുങ്ങല്ലൂർ അമ്മയുടെ. കൊടുങ്ങല്ലൂർ പോയി താണ്ഡവാട് അവിടെ എല്ലാം ചെയ്യും.
അപ്പൊ മൊത്തത്തിൽ താണ്ഡവാടകമാണ് ജോലി.
ജ്യോതിഷം പറഞ്ഞു കൊടുക്കും. ചാവാൻ പോകുന്നവരെ രക്ഷിക്കും. മോനിപ്പോ ഒരാപത്ത് വന്ന്
കൈ നോക്കുമെന്ന് ചോദിച്ചു.
എന്റെ കൈ നോക്കി ഫലം വല്ലതും പറയൂ?
രാത്രി ഫലമൊന്നും പറയാൻ വയ്യ. ഫലം രാത്രി പറയാനാ.
രാത്രി പറയത്തില്ല.
ഫലം രാത്രി പറയത്തില്ല.
ആ അല്ല, സന്ധ്യ കഴിഞ്ഞ ഫലം പറയത്തില്ല, കൈരേഖ മൂടിപ്പോവും.
മൂന്ന് പ്രാവശ്യം ജട വന്നു, ശൈലം ജട 3 പ്രാവശ്യം എടുത്ത്.
സ്റ്റൈലൻ സ്റ്റൈലൻ ജട.
ഞാൻ വിചാരിച്ച കാര്യങ്ങളെല്ലാം ഇനി നടന്നുകൊണ്ടിരിക്കും കേട്ടോ.
ശരി എന്നാ. ആ
നാളെ ഞാൻ
ഓ
വീട്ടിൽ പോകണേ.
എവിടാ വീട്?
എന്റെ വീട് ഇവിടെ തന്നെ.
ആണോ?
ആ,
വരുന്നോ? ഞങ്ങളുടെ കൂടെ വരുന്നോ?
ശിവന്റെ ഒരു പാട്ട് പാടി എന്നാവട്ടെ നാളെ.
ഞങ്ങളുടെ കൂടെ വരുന്നോ? ഞങ്ങളുടെ കൂടെ വരുന്നോ?
എവിടെ?
എന്റെ വീട്ടില്
എനിക്ക് രണ്ട് കൊമ്പന്മാരുണ്ട്. ഒരാൾ എന്റെ പോയി വെച്ചൊക്കെ വന്നിരിക്കും, അടിപൊളി വീടൊക്കെ വെച്ചിരിക്കും.
എന്നിട്ട് രണ്ട് കൊമ്പന്മാരുണ്ടായിട്ടാണോ ഈ റോഡിൽ കൂടെ നടക്കുന്നത്?
അവരെ കട്ടാ വരുന്നത്.
അവരെ കട്ട് വരരുത്.
അവര് കട്ടെന്ന് പറയുന്നത് അവർ ചോദിച്ചുകൊണ്ടാ. എനിക്കിപ്പോ ഇംഗ്ലീഷ് ഭാഗത്ത് കൂടെ.
ഞാൻ ഈ ഓച്ചിറയിൽ വന്നപ്പം ഞങ്ങൾ നിത്യം സന്ദർശിക്കാറുള്ള ഒരു സ്ഥലമാണ് ഓച്ചിറ. ഞങ്ങളുടെ അടുത്ത പ്രദേശമാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമ്പോൾ ഓച്ചിറയിൽ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാറുണ്ട്. പക്ഷേ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ഓച്ചിറയിലെ അമ്പലത്തിൽ അഗതി മന്ദിരമുണ്ട്, അവിടെയുള്ളവരായിരിക്കും എന്നായിരുന്നു നമ്മുടെ കണക്കുകൂട്ടലുകൾ. പക്ഷേ നമ്മൾ അവിടെ ചെന്ന് അവരോട് സംസാരിച്ചപ്പം ഇവിടെ ഇരിക്കുന്ന എല്ലാവരും സമീപ പ്രദേശത്തുള്ളവരാണ്, ദൂരദേശത്തുനിന്ന് വന്നവരുമുണ്ട്. എല്ലാവർക്കും വീടുണ്ട്, കുടുംബമുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്, മക്കളുണ്ട്. കൂടുതലും ആൾക്കാർക്ക് മക്കളുള്ളവരാണ്. മക്കളോടും മരുമക്കളോടും പിണങ്ങി അല്ലെങ്കിൽ അവർക്ക് പോയി മക്കളോടൊപ്പം താമസിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ട് എല്ലാവരും ഈ ഓച്ചിറയിൽ വന്നിരിക്കുന്നവരാണ്. നമ്മുടെ നാടിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്നുള്ളതാണ് ഞങ്ങൾ ഓരോ ദിവസവും ചിന്തിക്കുന്നത്. പ്രായമായ മാതാപിതാക്കളെല്ലാവരും ഇങ്ങനെ കടത്തിണ്ണയിലേക്ക് അല്ലെങ്കിൽ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ നാളെ മക്കളായ നമ്മൾക്കും പ്രായമാകും, നമ്മൾക്കും ഇതേ അനുഭവമായിരിക്കുമോ വരുന്നത് എന്ന് എല്ലാവരും ചിന്തിക്കേണ്ടതുണ്ട്. ഞാനിവിടെ വന്ന് ഒരു മൂന്നാല് അമ്മമാരെ കണ്ടു സംസാരിച്ചു. ഇതിലൊരു രണ്ടമ്മമാരുടെ സംസാരങ്ങളാണ് നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ടത്. ഇപ്പൊ അമ്മമാരായിരുന്നാലും അച്ഛന്മാരായിരുന്നാലും ഈ ഓച്ചിറ അമ്പലത്തിൽ വരുന്ന അല്ലെങ്കിൽ പ്രായമായവരുടെ എല്ലാവരുടെയും ഒരു അഹങ്കാര ചിന്ത എന്ന് പറഞ്ഞാൽ ഇവിടെ ഭക്ഷണം കിട്ടും, ഓച്ചിറ അമ്പലത്തിൽ ഭക്ഷണം കിട്ടും, രാവിലെ കഞ്ഞിയുണ്ട്, ഉച്ചയ്ക്ക് അന്നദാനം നടത്താൻ താല്പര്യമുള്ളവർ അന്നദാനം നടത്തുന്നവർ അവരുടെ ഫുഡ് കിട്ടും. പിന്നെ ഈ ചില ആൾക്കാർ വീടുകളിൽ അന്നദാനം ഉണ്ടാക്കി ഇങ്ങനെ ഓച്ചിറ ഇരിക്കുന്നവർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവരുന്നുണ്ട്. അത് രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ പലരും കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇരിക്കുമ്പം അവർക്ക് ഭക്ഷണം കൊണ്ട്, പിന്നെ ചിലർ ആരോടത്തെങ്കിലും കൈനീട്ടിയാൽ കാശ് കിട്ടുന്നുണ്ട്. ചിലർ ചിലയിടത്തൊക്കെ ചെറിയ ചെറിയ ജോലിക്ക് പോയിട്ട് വൈകുന്നേരത്ത് ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പൊ അവരെങ്ങനെ നോക്കിയാലും അവർക്ക് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. മക്കളുണ്ടായിട്ട് മക്കളുടെ കൂടെ പോകാൻ പറ്റുന്നില്ല. ചിലർക്ക് മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി മക്കളെ ഉപേക്ഷിച്ച് ഓച്ചിറയുടെ മണ്ണിൽ കിടക്കുകയാണ്. ഇതാണ് ഈ അമ്മമാരുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമ്മൾ പലരും മക്കളുള്ളവരെ കുറ്റം പറയും, മക്കൾ നോക്കാത്തത് കൊണ്ടാണെന്ന്. ചില അമ്മമാർ മക്കളെ വിളിച്ചിട്ടും പോകുന്നില്ല. ചിലർ അവരുടെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി മക്കളെ കളഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ജീവിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ പലരും ഈ വിശുദ്ധമായ അല്ലെങ്കിൽ പരിപാവനമായ ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുള്ളവരാണ്. നിങ്ങളിങ്ങനെയൊക്കെയുള്ള പല കാഴ്ചകൾ കണ്ടിട്ടുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi prasanth. നന്ദി, നമസ്കാരം.